തീ തുപ്പാൻ ഇന്ത്യൻ കലാഷ്നിക്കോവ് വരുന്നു. ഇനി കലാഷ്നിക്കോവിന്റെ ഗർജനമായിരിക്കും കേൾക്കാൻ പോകുന്നത്. എ കെ ഫോർട്ടി സെവൻ എന്ന പേരിൽ ലോകപ്രശസ്തമായ കലാഷ്നിക്കോവ് തോക്കുകൾ ഇനി ഇന്ത്യയിലും വരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഏഴര ലക്ഷം തോക്കുകൾ ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിക്കുമ്പോൾ അത് പ്രതിരോധ മേഖലയിലെ വലിയ ചുവടുവയ്പാണ് ഇന്ത്യയെ സംബന്ധിച്ച്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുലിന്റെ മണ്ഡലമായ അമേത്തിക്കടുത്ത് കോർവയിലെ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് ഇവ രൂപം കൊള്ളുക. എ കെ ഫോർട്ടി സെവന്റെ പുതിയ രൂപമായ A K two nought three തോക്കുകളാണ് ഉണ്ടാക്കുന്നത്. ഇത് സംബന്ധിച്ച കരാർ ഒപ്പിട്ടപ്പോൾ മുതൽ രാജ്യം ആകാംക്ഷയിലാണ്. സൈന്യത്തിന് പുതിയ ഊർജം പകരുമെന്നുള്ള കരുത്തിനെ കരുതി കാത്തിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് പുതിയ ചുവടുവയ്പ്. പന്ത്രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കാൻ കരസേനയിലെ മേജർ ജനറൽ പദവിയിലുള്ള ആളിനെയാകും ചുമതല ഏൽപ്പിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ച ബ്രഹ്മോസ് മിസൈൽ പോലെ തോക്കുകൾ ഇന്ത്യയിലുണ്ടാക്കി ഇന്ത്യൻ സൈന്യത്തിന് മാത്രമല്ല മറ്റ് രാജ്യങ്ങൾക്കും വിൽക്കും. അതിലൂടെ പുതിയൊരു മാർക്കറ്റിംഗ് തന്ത്രവും ഇന്ത്യ മെനയുകയാണ്. അദാനി ഗ്രൂപ്പുമായി ചേർന്ന് തോക്കുണ്ടാക്കാനായിരുന്നു റഷ്യൻ കമ്പനിക്ക് താൽപര്യമെങ്കിലും ഓർഡിനൻസ് ഫാക്ടറിയുമായി ചേർന്നു തന്നെ വേണമെന്ന് നരേന്ദ്രമോദി സർക്കാർ നിഷ്കർഷിക്കുകയായിരുന്നു. ഭാരതത്തിന്റെ പ്രതിരോധ നിരക്ക് ഇനി സ്വന്തം കലാഷ്നിക്കോവിന്റെ കരുത്തുകൂടിയാവുകയാണ്. പ്രത്യേകിച്ചും അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഏഴര ലക്ഷം തോക്കുകളാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനമെന്നുള്ളതും ശ്രദ്ധേയമാണ്. അസാൾട്ട് റൈഫിളിന്റെ അപര്യാപ്തത മൂലം വിഷമസന്ധിയിലായ സൈന്യത്തിനു വേണ്ടി എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ വാങ്ങാനും അമേരിക്കയുമായി ഇന്ത്യ ധാരണയിലുമെത്തിയിട്ടുണ്ടായിരുന്നു. അത്യാധുനികമായ സിക്സോർ റൈഫിളുകൾ വാങ്ങാനാണ് ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നതും. ഏഴ് ദശാംശം ആറ് രണ്ട് എം എം റൈഫിളുകളാണ് വാങ്ങുന്നത്. നിലവിലുള്ള ഇൻസാസ് റൈഫിളുകൾ മാറ്റി കൂടുതൽ ആധുനികമായ റൈഫിളുകൾ വാങ്ങണമെന്ന് സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ ആയുധങ്ങളുമായി ഇന്ത്യ വീണ്ടും പടക്കോപ്പുകൾ കൂട്ടുന്നത്, ഒരുങ്ങുന്നത്. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ സൈനികമായി നേടുന്ന ഈ കരുത്തെല്ലാം ഇന്ത്യക്ക് ഗുണം പകരും, ഇന്ത്യയുടെ സൈന്യത്തിന് കൂടുതൽ കരുത്തേകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കലാഷ്നിക്കോവിന്റെ ഏഴര ലക്ഷം തോക്കുകളിലൂടെ ഇന്ത്യൻ സൈന്യം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. നിലവിൽ ഇതുവരെ സൈന്യത്തിന് ലഭിക്കുന്ന ഒരു പ്രചോദനം, ഒരു ഊർജവുമുണ്ട്. അതിനൊക്കെ ആക്കം കൂട്ടുന്നതായിരിക്കും എ കെ ഫോർട്ടി സെവൻ എന്ന പേരിൽ ലോകപ്രശസ്തമായ കലാഷ്നിക്കോവ് തോക്കുകളുടെ പുതിയ കൂടുതൽ ഉൽപാദനം. ഏതായാലും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഇന്ത്യ വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഒന്നും രണ്ടല്ല ഒന്നും രണ്ടുമല്ല ഏഴര ലക്ഷം തോക്കുകളാണ് ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിക്കുന്നത്. ഏവരും ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. അടുത്ത കാലത്തായി ഇന്ത്യ ആയുധ രംഗത്ത്, പ്രതിരോധ രംഗത്ത് വലിയ കരുത്തുള്ള ശക്തിയായി വളർന്നു വരികയാണ്. പ്രത്യേകിച്ചും പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ നൽകുന്ന ഒരു വലിയ കരുത്തുണ്ട്. അതുതന്നെയാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്നതും. ഈ വേളയിലെല്ലാം ഇന്ത്യ പാക് അതിർത്തി സംഘർഷ സാധ്യത കൂടുന്ന ഓരോ സമയത്തും ഇന്ത്യയുടെ ബലമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ശക്തിയുള്ള ആയുധ സജ്ജമായ ഒരു നിര തന്നെയാണ്. ഇന്ത്യൻ സൈന്യത്തിന് കരവ്യോമ നാവിക സേനകളുടെ ഇപ്പോഴത്തെ ശക്തി പ്രകടനം ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ഒരു അത്ഭുതമാണ്. അതിനൊപ്പമാണ് ഇന്ത്യ കൂടുതൽ തോക്കുകളുമായി റൈഫിളുകളുമായി രംഗത്ത് വരുന്നതും എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. ഏതായാലും ഈ മണിക്കൂറുകൾ, വരാൻ പോകുന്ന മണിക്കൂറുകൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതിർത്തിയിൽ ഒരു തരത്തിലുള്ള സംഘർഷ സാധ്യതയും കുറയുന്നില്ല. പാകിസ്ഥാൻ സമാധാനത്തിന്റെ കൊടി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അതിർത്തി കടന്നുള്ള ഭീകരവാദം, അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണമൊക്കെ ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ വരുമ്പോൾ രണ്ട് സൈനികർ, സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചിരിക്കുന്നു. കശ്മീരിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ അശാന്തി കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നു. പലതിനും പരിഹാരമായി തന്നെയാണ് ഇന്ത്യ കൂടുതൽ ശക്തിയുള്ള ആയുധ ബലമുള്ള രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത്യാധുനികമായ സംവിധാനങ്ങളോടെ ഇന്ത്യ രംഗത്ത് വരുമ്പോൾ അവിടെ ഒരു തരത്തിലും ഒരു ബാഹ്യശക്തിക്കും ഒരു ഭീകരവാദ ശക്തിക്കും ഇന്ത്യയെ തൊടാൻ പോലും ആകില്ല. ആ ഒരു പേടി പെടുത്തൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഏഴര ലക്ഷം റൈഫിളുകളുമായി ഇന്ത്യൻ സൈന്യം ഇനി വരാൻ പോകുന്നത്. അതുതന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നും.